കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതായി എം.പി മോഹനൻ sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. sreekandapuram നഗരസഭയിലെ പന്ന്യാൽ വാർഡിൽ നിന്നും സ്വതന്ത്രനായി ജനവിധി തേടുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് എം.പി മോഹനൻ. പന്ന്യാൽ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിൽ ഏറെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. വാർഡിന് പുറമേ നിന്നും മത്സരത്തിനായി എത്തുന്നവരെ ഇപ്രാവശ്യം അംഗീകരിക്കില്ലെന്ന് പന്ന്യാലിലെ നാട്ടുകാർ പ്രതികരിച്ചതിന് പിന്നാലെ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. രാമകൃഷ്ണനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആക്കിയിരുന്നു. വിമതനായി രംഗത്ത് വന്ന എം.പി മോഹനനെ കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് എം.പി മോഹനൻ ഔദ്യോഗിക ഭാരവാഹിത്വങ്ങൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. പന്ന്യാൽ സ്വദേശിയായ ജോമോൾ ലിബീഷ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. എം.പി മോഹനന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്തുണ നൽകുന്നതായും ജോമോൾ ലിബീഷ് പറഞ്ഞു. ശ്രീകണ്ഠപുരത്തെ കോൺഗ്രസ് മത്സരിക്കുന്ന 28-ൽ 27 വാർഡിലും അതാത് വാർഡിലുള്ളവരാണ് സ്ഥാനാർത്ഥികളെന്നും പന്ന്യാലിൽ മാത്രം അതിന് വിരുദ്ധമായത് ചിലരുടെ പിടിവാശി മൂലമാണെന്നും എം.പി മോഹനൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പന്ന്യാലിലെ 90% പാർട്ടി പ്രവർത്തകരും തന്നോടൊപ്പമാണെന്നും ഇദ്ദേഹം പറഞ്ഞു.
കുടുംബിനി ആയ സ്ത്രീ നമ്മുടെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി വാർഡ് കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചായിരുന്നു. അങ്ങനെ തീരുമാനിച്ച സമയത്താണ് മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ടാൾ ടീച്ചറുടെ പേരും കൂടി പറഞ്ഞു. ടീച്ചറുടെ പേര് പറഞ്ഞപ്പോൾ ഞങ്ങളന്ന് ടീച്ചറുടെ പേര് പൂർണ്ണമായും എതിർത്തിരുന്നു. പൂർണ്ണമായും എതിർത്ത് എൻ്റെ ശരിയായ വാർഡ് കമ്മിറ്റി വീണ്ടും വിളിച്ചിട്ട് നമ്മൾ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി പോകുമ്പോൾ മേൽ കമ്മിറ്റി ഇടപെട്ടിട്ട് പറഞ്ഞു, നമുക്കൊരു ചെയർമാൻ സ്ഥാനാർത്ഥി, പിന്നെ ഒരു മുഖം, ചെയർമാൻ സ്ഥാനാർത്ഥിയായ മുഖം നമുക്ക് ഈ ഇലക്ഷനിൽ പ്രൊജക്ട് ചെയ്യണം. അതിനുവേണ്ടി അന്നമ്മയോട് പറഞ്ഞുകൊണ്ട് അന്നമ്മയെ വിട്ടുവീഴ്ച ചെയ്യണം എന്ന് പറഞ്ഞ് പിന്നെ അന്നമ്മ മനസ്സില്ലാ മനസ്സോടെ, ഞങ്ങളൊക്കെ മനസ്സില്ലാ മനസ്സോടെ ടീച്ചറെ പിന്തുണക്കാൻ സാഹചര്യം ഉണ്ടാവുകയാണ് ഉണ്ടായത്. അന്ന് ഞങ്ങൾ ഉറപ്പ് വച്ചിരുന്നു, ഇനി ഒരിക്കലും പന്ന്യാൽ വാർഡിൽ ഈ വെയിൽ കൊള്ളുകയും മഴ കൊള്ളുകയും മുദ്രാവാക്യം വിളിക്കുകയും പന്തകുളത്തിൽ പ്രകടനം നടത്തുകയും പോസ്റ്റ് ഒട്ടിക്കുകയും ചെയ്യുന്ന സാധാരണ പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ പാർട്ടി എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നു. ആ ഉറപ്പാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 28-ൽ വാർഡാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. 27 വാർഡിലും അതാത് വാർഡിലുള്ളവരെയോ തൊട്ടടുത്ത വാർഡിലുള്ളവരെയോ ആ വാർഡുമായി ബന്ധമുള്ളവരെ മാത്രമാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അവിടെയാണ് പന്ന്യാലിന്റെ വെല്ലുവിളി. പന്ന്യാൽ 9 കിലോമീറ്ററോളം അകലെയുള്ള അഡ്വക്കേറ്റ് EV Ramakrishnan സ്ഥാനാർത്ഥിയാക്കി വന്നതിലുള്ള പ്രതിഷേധമാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം ഈ നാട്ടുകാർ വഴി ഞാൻ അംഗീകരിക്കപ്പെട്ടത്. ഇതിനുവേണ്ടി പാർട്ടി തലത്തിലൊക്കെ നല്ല ചർച്ചകൾ നടന്നിരുന്നു. ഒരുപാട് വാഗ്ദാനങ്ങൾ എനിക്ക് തന്നിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം ഇപ്പൊ തന്നെ രാമകൃഷ്ണൻ രാജിവെച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. വേണമെങ്കിൽ DC secretary ആക്കാന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല MLA ഒരു പടി കൂടി കടന്നിട്ട് UDF അധികാരത്തിൽ വന്ന ഒരു സർക്കാർ പോസ്റ്റ് മോഹനെ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കി. പക്ഷെ ഞാനത് വീടില്ല. കാരണം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പാർട്ടി സ്ഥാനങ്ങളൊന്നും വലിയ വിശ്വാസമില്ല. എനിക്ക് 64 വയസ്സായി. ഈ മുനിസിപ്പാലിറ്റി UDFന് കിട്ടാൻ വേണ്ടി ഞാൻ പ്രവർത്തിച്ചു എന്ന ഒറ്റ കാരണത്താൽ എൻ്റെ കാലുകൊത്തും കൈകൊത്തും എന്ന് പറഞ്ഞ് പ്രസംഗിച്ചവരൊക്കെ CPMന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാധ്യമ മനോരമ ആ ചിത്രം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അന്ന് ശ്രീ MV Govindan ജില്ലാ സെക്രട്ടറി മെമ്പർ അവിടെ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് എന്നെ സ്വീകരിച്ചത്.
പക്ഷേ ഞാൻ പിറ്റേന്നാണ് ജോയിൻ ചെയ്തത്. പിറ്റേന്ന് രാവിലെ ജോയിൻ ചെയ്യുന്ന സമയത്ത് യാതൊരു പ്രശ്നം ഉണ്ടായില്ല. 15-ാം തീയതി ഉച്ചക്ക് 2 മണിക്ക് ജോയിൻ ചെയ്യണമെന്ന ഡയറക്ടർ ഉത്തരവ് ഞാൻ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. മാത്രമല്ല, അന്ന് വ്യക്തിപരമായി എന്നെ അധിക്ഷേപിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ പോയേക്ക് അന്ന് വാർഡ് വിഭജനം പൂർണ്ണമായും പൂർത്തിയായിരുന്നു. വാർഡ് വിഭജനം പൂർത്തിയായ സമയത്താണ് ഞാൻ പോകുന്നത്. മാത്രമല്ല, LDFന്റെ വാർഡ് വിഭജന പ്രകാരമുള്ള പ്രപ്പോസലാണ് അന്ന് ഗവൺമെന്റ് അംഗീകരിച്ചത്. അന്ന് ശ്രീ AV Prakash ഞാൻ പോകുന്നതിന് മുമ്പുള്ള സെക്രട്ടറി. ഞാൻ വരുമ്പോഴേക്ക് വാർഡ് വിഭജനം അന്ത്യമായി. പിന്നെ എൻ്റെ മുമ്പിൽ ഈ പാർട്ടിയെ സഹായിക്കുന്നു എന്ന് ആരോപിക്കാൻ മാത്രമുള്ള ഒറ്റ ഒരു കാര്യമാണ് അത് വോട്ടർ പട്ടിക മാത്രമാണ്. വോട്ടർ പട്ടിക ഞാൻ കുറ്റമറ്റതാക്കിക്കൊണ്ട് തന്നെ ആ വാർഡിൽ അന്ന് UDF 17 സീറ്റോടുകൂടി അധികാരത്തിൽ വന്നു. ഒരു ദേശീയ ബോധത്തിൽ ജനിച്ച ഒരാളാണ്. CPMന്റെ എല്ലാ കുത്തകകളും ഉള്ള ഒരു നാട്ടിൽ ജനിച്ചു വളർന്നവരാണ്. അതിനെല്ലാ പ്രതിരോധത്തിൽ കൂടിയാണ് ഞാൻ വളർന്നു വന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവീസ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച ഒരാളാണ്. അങ്ങനെ പ്രവർത്തിച്ച ഒരാൾ നമുക്ക് KPEO, Kerala Panchayat Employees Organisation, അതിന്റെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മഹാപ്രസ്ഥാനം ഒരിക്കലും ഈ ഒരു തരത്തിലേക്ക് എത്തിപ്പോയെന്ന് ഞാൻ വിചാരിച്ചില്ല. അവസാനം വരെ നോമിനേഷൻ പിൻവലിക്കുന്നവരെ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. നേതാക്കന്മാർ പലരും ഇടപെട്ട് രാമകൃഷ്ണനോട് പറഞ്ഞു, രാമകൃഷ്ണ, താങ്കൾ ആത്മഹത്യ പിന്നെ മുനമ്പിലേക്കാണ് കടന്നു പോകുന്നത്. കാരണം പന്ന്യാലിലെ ജനങ്ങൾ മുഴുവനും അവിടുത്തെ ലോക്കൽ ഒരു സ്ഥാനാർത്ഥിയായ മോഹനെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥാനാർത്ഥി പിൻവലിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് എന്ന് ഉപദേശിക്കാൻ ഒരുപാട് ആൾക്കാർ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു. അതിന് പകരം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇന്നലെ സസ്പെൻഷനാണ്. സസ്പെൻഷൻ അല്ല, പാർട്ടിയിൽ പുറത്താക്കിയ പേരാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരുന്നില്ല. വാട്സപ്പ് ഗ്രൂപ്പ് വഴി മാധ്യമ സുഹൃത്തുക്കൾ പങ്കുവെച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം ഇങ്ങനെ ഒരു പേരുണ്ടെന്ന് അറിയുമ്പം തന്നെ ഞാൻ എൻ്റെ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. ജോമോൾ അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഇന്നലെ കൊടുത്തിരുന്നു. ജോമോൾ ചെയ്ത തെറ്റൊന്നുമില്ല, എൻ്റെ കൂടെ പ്രവർത്തനത്തിൽ ഇറങ്ങി എന്ന് മാത്രമാണ്. ഇന്നും നമ്മുടെ പ്രവർത്തകർക്ക്, എന്നോടൊപ്പം വന്ന പല പ്രവർത്തകർക്കും ഭീഷണിയും പിന്നെ പാർട്ടി വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. നഗരസഭയുടെ ചെയർപേഴ്സൺ എന്നതിൽ ടീച്ചർ ആ വാർഡിൽ സാധാരണക്കാർക്ക് കൊടുക്കുന്ന ചെടിയും വിത്തും എനിക്ക് തന്നിട്ടില്ലേ, നിന്റെ വീട്ടിൽ മറ്റേ കുരുമുളക് വെള്ളിച്ചെടി തന്നിട്ടില്ലേ, നിന്റെ വീടിന്റെ മുമ്പിൽ റോഡ് താർ ചെയ്തിട്ടില്ലേ തുടങ്ങി പല പ്രലോഭനങ്ങൾ നടത്തിക്കൊണ്ടാണ് ആൾക്കാരെ വഴിതെറ്റിക്കാൻ നോക്കുന്നത്. എന്നിട്ടും നാട്ടുകാർ എന്നോടൊപ്പം കൂടുന്നു എന്നുള്ളത് ഞാൻ അഭിമാനിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ 3 മണിയോടുകൂടി പഴയങ്ങാടിൽ ഞങ്ങളുടെ പ്രയാണം തുടരും. ഇന്നലെ പഴയങ്ങാടിൽ ഒരു ഭാഗത്ത് അവസാനിച്ചതാണ്. നിങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കൾ വന്നാൽ കാണാൻ പറ്റും ഞങ്ങളുടെ കൂടെ എത്ര പേരുണ്ടെന്ന് കാണാൻ പറ്റും. മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഒരു ഒരു വർഗീയ വിഭാഗത്തില്ലാതെ ഞാൻ സത്യം പറഞ്ഞാൽ ആ വാർഡിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഞാൻ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അവിടെ ന്യൂനപക്ഷമാണ് ശരിക്കും ഹിന്ദുക്കൾ. ക്രിസ്ത്യൻ മെജോറിറ്റി, മുസ്ലിം മെജോറിറ്റി ഉള്ള ഒരു വാർഡാണ്. മാത്രമല്ല UDFന്റെ കോട്ട കൂടിയാണ്. അവിടെ LDFനെ സംബന്ധിച്ചിടത്തോളം ചെറിയ നാമമാത്രമേ വോട്ടേ ഉള്ളൂ, 200-ൽ താഴെ വോട്ടേ ഉള്ളൂ.
ഇവിടെ മത്സരം ഞാനും രാമകൃഷ്ണൻ തമ്മിൽ മാത്രമാണ്. ജനാധിപത്യവും ജനാധിപത്യവും തമ്മിൽ മത്സരിക്കുകയാണ്. ഈ മത്സരത്തിൽ സാധാരണക്കാരുടെ അത്താണിയായി ഞാൻ മാറുമെന്നാണ് എൻ്റെ വിശ്വാസം.
sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എം.പി മോഹനൻ, ജോണി ടി.എ., ജോമോൾ ലിബീഷ്, ടി.എ. ഫിലിപ്പ് എന്നിവർ പങ്കെടുത്തു.